ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തണ്ണിമത്തങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി രണ്ട് വെറൈറ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തണ്ണിമത്തങ്ങ കൊണ്ട് നമുക്ക് ധാരാളം ഡ്രിങ്ക്സുകൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഡ്രിങ്കാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല മധുരമുള്ള ഒരു തണ്ണിമത്തങ്ങ എടുത്ത് ഇതുപോലെ ഒന്ന് വരഞ്ഞ് ചെറിയ സ്ക്വയർ പീസുകളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ഇതുപോലെ തിരിച്ചു മറിച്ചും എല്ലാം നൈസായിട്ടുള്ള കത്തി കൊണ്ട് ഇതുപോലെ തലങ്ങും വിലങ്ങും ഒക്കെ വരഞ്ഞ് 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 കൊടുക്കുമ്പോൾ നല്ല കുഞ്ഞു പീസായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാം ചെറിയ പീസായിട്ട് എടുത്തതിന് ശേഷം അതിലെ ആ കറുത്ത അരിയില്ലേ, അതെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ അതിൽ അധികം മൂക്കാത്ത വെള്ള നിറത്തിലുള്ള അരി കിടപ്പുണ്ട്. ഇപ്പോൾ അതൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. അതായത് നമ്മളത് കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് മാറ്റേണ്ട ആവശ്യമില്ല. കറുത്ത അരിയെല്ലാം കഴിയുന്നതും അങ്ങ് മാറ്റിയെടുക്കണം. കണ്ടോ, ഈ അരിയൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്കൊന്ന് ഒരു ജ്യൂസാക്കാനായിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാച്ചി ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ച നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കാം. ഇനി ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തന്നെ അതിനൊരു പിങ്ക് കളറ് വരും. അപ്പോൾ ആവശ്യത്തിന് ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ഗ്ലാസ്സാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്കിത് തീരുമാനിക്കാം. അപ്പോൾ ഞാനത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനി അത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം.
ഈ ചൂടത്ത് നമ്മളൊരു രാവിലെ ഒരു 11 മണി സമയത്തോ ഒരു 3 മണി സമയത്തൊക്കെ ഇതങ്ങോട്ട് ഇതുപോലെ ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ നമ്മളിതുപോലെ തണ്ണിമത്തങ്ങ അരിഞ്ഞങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. സമയത്ത് വേണമെന്ന കണക്ക് നമുക്ക് പാലൊഴിച്ച് പഞ്ചസാരയിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ജ്യൂസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് വളരെ സിമ്പിളല്ലേ. ഇനി നമുക്ക് വേറൊരു ജ്യൂസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തണ്ണിമത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു 2 ഗ്ലാസ്സിന് വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടിപ്പോയാൽ നമ്മളെ ജ്യൂസിൻ്റെ കളറ് മാറിപ്പോവും, പുതിനയില കൂടിപ്പോയാലേ. അപ്പോൾ അത് നല്ലതുപോലെ മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ച് ഇനി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ആ ഇഞ്ചിയുടെയൊക്കെ ആ ഒരു നാരൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കുടിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഇതിലൊരു അര ഗ്ലാസ് നമ്മളിപ്പോൾ മിക്സിയിൽ അടിച്ച ജ്യൂസില്ലേ അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിൽ സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല തണുപ്പിച്ച സോഡ. നമ്മളിപ്പോൾ ഈ ജ്യൂസിലെല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതാണ് എടുത്തിരിക്കുന്നത്. വെള്ളമായാലും പാലായാലും തണ്ണിമത്തങ്ങയായാലും ഇപ്പോൾ സോഡയായാലും എല്ലാം. ഇനി അതിലേക്ക് നിറച്ചും നമുക്ക് സോഡ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളി രസം, നല്ല ഭംഗിയാണ് അത് കാണാൻ. നല്ല പതച്ച് പൊന്തി ഇങ്ങനെ വരും. ഇത് കുടിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് അതിൻ്റെ പത ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുകളിൽ ഒരു പുതിനയില വെച്ച് കൊടുക്കാം. അതുപോലെ സ്ലൈസാക്കിയ ഒരു നാരങ്ങയുടെ പീസും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കാം. അടിപൊളിയല്ലേ കാണാൻ, കുടിക്കാനും അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ചൂടിന് ഈ വെറൈറ്റി ആയിട്ടുള്ള 2 ഡ്രിങ്ക്സും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.